പക്ഷെ ഒരു ആപ്പ് വരുന്നുണ്ട്. ആപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിലീസ് ചെയ്യും. ആ ആപ്പിലൂടെ ഏത് കുറ്റകൃത്യവും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. നമ്മൾ ചാനലുകളിലൊക്കെ പറയാറുണ്ട്, പത്ര പത്രങ്ങളും പറയാറുണ്ട്. ഇപ്പൊ കുറ്റകൃത്യങ്ങൾ, മോഡിഫൈ ചെയ്ത വണ്ടികൾ, അമിത ശബ്ദമുണ്ടാക്കുന്ന വണ്ടികൾ.
നമസ്കാരം, റൈറ്റ് ഫോക്കസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പിന്നിലിരിക്കുന്ന ആളുകൾ സംസാരിച്ചാൽ പിഴ ഈടാക്കുമോ എന്നുള്ള വാർത്തയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത എത്രത്തോളം സത്യമുള്ളതാണെന്ന് നമുക്ക് ഗതാഗത മന്ത്രി പറയുന്നത് തന്നെ കേട്ടു നോക്കാം.
ഈ ബൈക്കിന്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നവർ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധ തിരിഞ്ഞു പോകും. അപ്പൊ അവർക്ക് പെറ്റി വരുമെന്ന് പറയുന്നത് അല്ലേ?
ഇല്ല, അങ്ങനെയൊന്നും പറയത്തില്ല, നമ്മുടെ അറിവിലില്ല. പക്ഷെ ഒരു ആപ്പ് വരുന്നുണ്ട്. ആപ്പ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ റിലീസ് ചെയ്യും. ആ ആപ്പിലൂടെ ഏത് കുറ്റകൃത്യവും നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാം. നമ്മൾ ചാനലുകളിലൊക്കെ പറയാറുണ്ട്, പത്ര പത്രങ്ങളും പറയാറുണ്ട്. ഇപ്പൊ കുറ്റകൃത്യങ്ങൾ, മോഡിഫൈ ചെയ്ത വണ്ടികൾ, അമിത ശബ്ദമുണ്ടാക്കുന്ന വണ്ടികൾ, പിന്നെ മൂന്ന് ചെറുപ്പക്കാർ ഹെൽമെറ്റ് വയ്ക്കാതെ ഒരു ബൈക്കിൽ പോവുക, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണ്ട. ഇത് ആര് തടയും എന്നുള്ളതാണ്, ജനങ്ങൾ തടയാം.
ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ പിന്നിലിരിക്കുന്ന ആളുകൾ സംസാരിച്ചാൽ പിഴ അടക്കേണ്ടതില്ല. എന്നാൽ മറ്റൊരു കാര്യം നമുക്ക് വേണ്ടിയിട്ട് ഗതാഗത വകുപ്പ് പുറത്തിറക്കുന്നുണ്ട്. ഒരു ആപ്പാണ്. ആ ആപ്പിന്റെ ഉപയോഗം എന്ന് പറയുന്നത്, നമ്മുടെ മുന്നിൽ വന്ന് പലരും ഷോ ഓഫ് കാണിക്കാറുണ്ട്. ബൈക്ക് വന്ന് റേസ് ചെയ്യുക, സൗണ്ട് ഉണ്ടാക്കുക, കാതടപ്പിക്കുന്ന സൗണ്ട് ഉണ്ടാക്കുക, അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ മുന്നിൽ വന്നിട്ട് സ്ലോ ആക്കിയിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, പല രീതിയിലുള്ള മോഡിഫിക്കേഷൻ, നമുക്ക് അരോചകമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യുന്ന വണ്ടികൾക്ക് നമുക്ക് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ ആപ്പിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗതാഗത വകുപ്പിലേക്ക് എത്തുകയും അതിനുള്ള പിഴ അവർ തന്നെ നേരിട്ട് അയക്കുകയും ചെയ്യുന്ന ഒരു ആപ്പാണ് നമുക്ക് ഇനി പുറത്തിറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും വളരെ കെയർഫുൾ ആയിട്ട് തന്നെ വണ്ടി ഓടിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.